സജ്ജനങ്ങൾക്ക് എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നാം ഇവിടെ ചൊല്ലിപ്പഠിക്കാൻ പോകുന്നത് നാരായണീയത്തിലെ ദശകം 18 പൃഥുചരിതമാണ്. കഴിഞ്ഞ ദശകത്തിൽ നമ്മൾ ധ്രുവചരിതമാണ് പഠിച്ചത്. ഈ ദശകത്തിൽ ധ്രുവന്റെ വംശത്തിൽ തന്നെ ജനിച്ചവനായ അതികീർത്തിമാനായ അംഗമഹാരാജാവിന് വേനനെന്നു പേരായ ഒരു പുത്രൻ ജനിച്ചു. ആ പുത്രന്റെ ദുഷ്കർമ്മങ്ങളിൽ വിഷമിതനായ രാജാവ് ഭഗവാനെ ആശ്രയിച്ച് വനത്തിലേക്ക് പോയി. അതിപരാക്രമശാലിയായ വേനൻ പാപിയായിരുന്നിട്ടും ജനങ്ങളെല്ലാവരും അദ്ദേഹത്തെ രാജാവായി വാഴിച്ചു. തൻ്റെ ബലത്തെപ്പറ്റി എല്ലാവരോടും വളരെയേറെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ട് വേനൻ ഭഗവാന്റെ യാഗകർമ്മങ്ങളെ മുടക്കി. ഹിതം ഉപദേശിക്കാനായി വന്ന മഹർഷിമാരോട് താനല്ലാതെ വേറൊരു ഈശ്വരനുമില്ല എന്ന് ഭഗവാനെ നിന്ദിച്ച് സംസാരിച്ച് അവരുടെ ശാപം നിമിത്തം അഗ്നിയിൽ വീണ ശലഭത്തെ പോലെ മരണത്തെ പ്രാപിച്ചു. വേനന്റെ മരണത്തിന് ശേഷം രാജ്യത്ത് കള്ളന്മാരുടെയും ദുഷ്ടന്മാരുടെയും ദുഷ്കർമ്മങ്ങൾ കൂടി വന്നു. അവരിൽ ഭയപ്പെട്ട മുനീശ്വരന്മാർ വേനന്റെ മാതാവായ രാജ്ഞിയെ സമീപിച്ചു. മാതാവ് വളരെ കാലമായി സൂക്ഷിച്ചു വെച്ച വേനന്റെ മൃതശരീരം ആവശ്യപ്പെട്ടു. ആ മൃതശരീരത്തിൽ നിന്ന് ഒരു ജീവനുള്ള കുട്ടിയെ ഉണ്ടാക്കിത്തരാമെന്ന് പറഞ്ഞ് ആ മുനീശ്വരന്മാർ വേനന്റെ ശരീരത്തിനെ ശുദ്ധി ചെയ്ത് തുടകളെ കടഞ്ഞപ്പോൾ വേനന്റെ പാപകർമ്മങ്ങൾ നീക്കപ്പെട്ടു. വലത് കൈ കടഞ്ഞപ്പോൾ ഭഗവാന്റെ അംശാവതാരവും ഇടത് കൈ കടഞ്ഞപ്പോൾ ലക്ഷ്മി ദേവിയുടെ അംശാവതാരമായി അദ്ദേഹത്തിൻ്റെ ഭാര്യയും ആവിർഭവിച്ചു. അവരാണ് പിന്നീട് പൃഥു എന്ന പേരിൽ പ്രസിദ്ധനായ ചക്രവർത്തിയും അദ്ദേഹത്തിൻ്റെ ഭാര്യയായി അർച്ചിസും. രാജാവിൻ്റെ സ്തുതിപാഠകന്മാരായ സൂതമാഗധന്മാർ പൃഥു മഹാരാജാവിനെ ശ്രീ മഹാവിഷ്ണുവിൻ്റെ അംശാവതാരമെന്ന് മനസ്സിലാക്കി പലവിധത്തിൽ സ്തുതിച്ചു. പൃഥുവിനെ രാജാവായി അഭിഷേകം ചെയ്ത സമയത്ത് ഭൂമിയുടെ സ്ഥിതി വേനന്റെ ദുർഭരണത്തിൽ അത്യന്തം കഷ്ടത്തിലായിരുന്നു. ക്ഷാമം നിമിത്തം ആഹാരാദി പദാർത്ഥങ്ങളില്ലാത്തതിനാൽ ജനങ്ങൾ കഷ്ടപ്പെട്ടു. പ്രജകളെല്ലാവരും ചേർന്ന് രാജാവിനോട് പരാതി ബോധിപ്പിച്ചു. പ്രകൃതിയെ നശിപ്പിക്കുന്ന പ്രവൃത്തികൾ വേനൻ ചെയ്തിരുന്നതിനാൽ സമ്പത്തെല്ലാം ഭൂമി തൻ്റെ ഉള്ളിലേക്ക് വലിച്ചിരിക്കുകയായിരുന്നു. എല്ലാവിധ സൽക്കർമ്മങ്ങളും വേനൻ തടഞ്ഞിരുന്നതിനാലാണ് ഇങ്ങനെ സംഭവിച്ചത്. പ്രജകളുടെ ദുഃഖത്തിൽ കോപിഷ്ഠനായ പൃഥു മഹാരാജാവ് ഭൂമിദേവിക്ക് നേരെ ബാണം തൊടുത്തു. ഭയന്ന് വിറച്ച ഭൂമിദേവി ഒരു പശുവിൻ്റെ രൂപമെടുത്തു. പ്രജകൾക്കാവശ്യമുള്ളതെല്ലാം കറന്നെടുത്തു കൊള്ളാൻ ആവശ്യപ്പെട്ടു. ഭൂമിദേവിയുടെ നിർദ്ദേശപ്രകാരം പൃഥു മഹാരാജാവ് ഒരു പശുക്കിടാവായി മാറി വേണ്ടതെല്ലാം കറന്നെടുക്കുകയും ഭൂമിദേവിയോട് കൃതാർത്ഥയായി ഭൂമിയെ അമ്പെയ്ത് സമതല പ്രദേശമാക്കി മാറ്റി കൃഷിക്ക് അനുയോജ്യമാക്കി തീർക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഭൂമിദേവിക്ക് പൃഥ്വി എന്ന പേര് വന്നത്. പിന്നീട് അദ്ദേഹം അനേകം അശ്വമേധയാഗങ്ങൾ നടത്തി. അതിൽ അസൂയാലുവായ ദേവേന്ദ്രൻ 100-ാമത്തെ അശ്വമേധയാഗം നടക്കുന്ന സമയത്ത് നീചവേഷം ധരിച്ചു വന്ന് യാഗാശ്വത്തെ അപഹരിച്ചു കൊണ്ടുപോയി. അത്രി മഹർഷിയുടെ നിർദ്ദേശപ്രകാരം രാജപുത്രൻ ദേവേന്ദ്രനെ തോൽപ്പിച്ച് യാഗാശ്വത്തെ തിരിച്ചു കൊണ്ടുവന്നു. അപ്പോൾ രാജാവ് തൻ്റെ പുത്രന് വിജിതാശ്വൻ എന്ന പേര് നൽകി. പക്ഷേ ദേവേന്ദ്രൻ വീണ്ടും യാഗാശ്വത്തെ മോഷ്ടിക്കാനൊരുങ്ങിയപ്പോൾ കോപിഷ്ഠനായ പൃഥു മഹാരാജാവ് അദ്ദേഹത്തെ വധിക്കാനായി ബാണമെയ്തു. തുടർന്ന് ദേവേന്ദ്രൻ ബ്രഹ്മാവിനെ അഭയം പ്രാപിച്ചു. ബ്രഹ്മാവ് പൃഥു മഹാരാജാവിനെ ദേവേന്ദ്രൻ തന്നെയാണ് മോഷ്ടിതാവെന്ന് ബോധ്യപ്പെടുത്തുകയും രണ്ടുപേരും ശ്രീ മഹാവിഷ്ണുവിൻ്റെ അംശങ്ങൾ തന്നെയാണെന്ന് പറയുകയും ചെയ്തു. തുടർന്ന് രണ്ടുപേരും മിത്രങ്ങളായി മാറി. 100-ാമത്തെ അശ്വമേധയാഗം പൂർത്തിയാക്കി. വാർദ്ധക്യകാലത്ത് സനകാദി മഹർഷിമാർ രാജാവിന് ബ്രഹ്മജ്ഞാനം ഉപദേശിച്ചു കൊടുത്തു. തുടർന്ന് പുത്രനായ വിജിതാശ്വനെ രാജാവായി വാഴിച്ച് ലൗകിക സുഖമെല്ലാം വെടിഞ്ഞ് കാട്ടിലേക്ക് പോയി തപസ്സനുഷ്ഠിച്ച് മുക്തിപദം നേടി. അർച്ചിസ് അദ്ദേഹത്തിൻ്റെ ചിതയിൽ ചാടി ആത്മാഹുതി ചെയ്ത് പുണ്യപദം നേടുകയും ചെയ്തു. ഇതാണ് പൃഥ്വിചരിതത്തിൻ്റെ ഉള്ളടക്കം. ജാതസ്യ ധ്രുവകുല ഏവ തുംഗകീർത്തേർ അംഗസ്യാവജനി സുതസവേന നാമ യദ്ദോഷാവദിതമതി സ്വരാജവര്യ ത്വത്പാദേ നിഹിതമന വനം ഗതോഭൂത് പാപോഭീഷിതിതലപാലനായ വേന പൗരാദേരുപനിഹിത കഠോരവീര്യ സർവേഭ്യോ നിജബലമേവ സംപ്രശംസൻ ഭൂചക്രേ തവ ജനാന്യനം രരൗത്സീത്. സംപ്രാപ്തേ ഹിതകഥനായ താപസൗഖ്യേ മത്യോന്യോ ഭുവനപതിർന കശ്ചനേതി ത്വദ്നിന്ദാവചനപരോ മുനീശ്വരൈസ്തേ ശാപാഗ്നോ ശലഭദശാമനായി വേന തന്നാശാത് ഖലജനഭീരുകൈർമുനീന്ദ്രൈർ തന്മാത്രാചിരപരിരക്ഷിതേ തദംഗേ ത്യക്ത്യാ തേ പരിമതിതാ ദദോരുദണ്ഡാത് ദോർദണ്ഡേ പരിമതിതേ ത്വമാവിരാസി. നാരായണ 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 സത്യനാരായണ നാരായണ നാരായണ. വിഖ്യാത പൃഥുരിതി താപസോപദിഷ്ടൈ സൂര്യാദൈ പരിണുത ഭാവി ഭൂരി വീര്യ വേനാർത്യ കബളിത സമ്പദം ധരിത്രീം ആക്രാന്താം നിജധനുഷാം സമാമകാർഷി ഭൂയസ്താ നിജകുലമുഖ്യവത്സയുക്തൈർ ദേവാദി സമുചിത ചാരുഭാജനേഷു അന്യാദീനഭിലഷിതാനി താനി താനി സ്വച്ഛന്തം സുരഭിതനു മധൂദുഹസ്ത്വം ആത്മാന യജതി മഖൈസ്ത്വയി ത്രിധാമൻ ആരബ്ധേ ശതതമവാജിമേധയാഗേ സ്പർദ്ധാലൂശതമഖേദ്യനീജവേഷോ ഹൃത്വാശ്വം തവ തനയാത് പരാജിതോഭൂത് ദേവേന്ദ്രം മുഹുരുതി വാജിനം ഹരന്തം വന്നൗ തം മുനിവരമണ്ഡലേ ജുഹൂഷോ.
രുന്ദാനേ കമലഭവേ ക്രതോ സമാപ്തോ സാക്ഷാത്വം മധുരിപുമൈഷദാ സ്വയം സ്വം. തദ്ദത്തം വരമുപലഭ്യ ഭക്തിമേകാം ഗംഗാന്തേ വിഹിതപദ കദാപി ദേവ. സത്രസ്ഥം മുനിനിവഹം ഹിതാനി ശംസൻ ഐഷിഷ്ടാ സനകമുഖാൻ മുനീൻ പുരസ്താത്. വിജ്ഞാനം സനകമുഖോദിതം ദദാനാ സാത്മാനം സ്വയമഗമോ വനാന്തസേവി. തത്താദൃക്പൃഥുവപുരീശ സത്വരം മേ രോഗൗഘം പ്രശമയ വാദഗേഹവാസിൻ. ശ്രീ ഹരിയേ നമ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അടുത്ത വീഡിയോ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പെട്ടെന്ന് കിട്ടാൻ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.